കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഷാർജോ മല്ലേക്കുടിയിൽ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചു. കുരിശിലേറ്റപ്പെടുന്നതിന് മുമ്പ് ജെറൂസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഒലീവ് മരച്ചില്ലകളും ഈന്തപ്പനയോലകളും വഴിയിൽ വിരിച്ച് ഓശാന ഓശാന, ദാവീദിന്റെ പുത്രന് ഓശാന എന്ന് പാടി സാധാരണക്കാരായ ജനങ്ങൾ വരവേറ്റതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഓശാന ഞായർ ആചരിച്ചു വരുന്നത്.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവാരാകുന്നു.
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഷാർജോ മലേക്കുടിയിൽ കാർമ്മികത്വം വഹിച്ചു. രാവിലെ ഏഴ് മണിക്ക് സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂൾ അങ്കണത്തിൽ നിന്നും ഓശാന ദിനത്തിന്റെ സ്മരണ ഉണർത്തി കുരുത്തോലകളും ഏന്തിക്കൊണ്ട് പ്രദക്ഷിണമായി സെന്റ് ജോസഫ് ദേവാലയത്തിലേക്ക് ഇടവക ജനങ്ങൾ എത്തിച്ചേർന്നു. തുടർന്ന് വിശുദ്ധ കുർബാന അർപ്പണവും നടന്നു.